Hi friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ മൂന്നാറിലുള്ള ടോപ്പ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഈ മനോഹരമായ വ്യൂ പോയിന്റ് കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൂന്നാറിൽ നിന്നും വട്ടവടയ്ക്ക് പോകുന്ന വഴി ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ എത്തിച്ചേരുക. ഈ വഴിക്കാണ് റോസ് ഗാർഡനും മാട്ടുപ്പെട്ടി ഡാമും കുണ്ടള ഡാമും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ട് ഇവിടെ എത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. സൂര്യാസ്തമനം കാണുവാനാണ് ഞങ്ങൾ എത്തിച്ചേർന്നതെങ്കിലും ഞങ്ങൾക്ക് അത് ജസ്റ്റ് മിസ്സായി. നമ്മൾ നിൽക്കുന്ന ഈ ഇടം തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. വണ്ടി പാർക്ക് ചെയ്തെടുത്തു നിന്നും ഏകദേശം പത്ത് മിനിറ്റ് നടക്കുമ്പോഴാണ് നമ്മൾ എൻട്രി പോയിന്റിൽ എത്തിച്ചേരുക. ഇവിടേക്കുള്ള പ്രവേശന ഫീസ് ഇരുപത് രൂപയാണ്. ഇവിടെ കുറേയധികം വ്യൂ പോയിന്റുകളുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തു നിന്നും മനോഹരമായ താഴ്വാരത്തിൻ്റെയും മലകളുടെയും കാഴ്ചകൾ കാണാവുന്നതാണ്.
നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ കേരളത്തിൻ്റെ സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ്. ഇവിടേക്കുള്ള പ്രവേശന ഫീസ് ഇരുപത്തഞ്ച് രൂപയാണ്. വൈകുന്നേരമായതുകൊണ്ടും ഞങ്ങൾക്ക് വട്ടവട വരെ പോകേണ്ടതായിട്ടുള്ളതുകൊണ്ടും ഞങ്ങൾ താഴേക്ക് ഇറങ്ങണ്ട എന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കാഴ്ചകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു യാത്രയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.